നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ആളുകൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോട് കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഈ ഒരു ചാർട്ടിൻ്റെ ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് കൺസോൾട്ടേഷൻ എവിടെയാണ്, മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഏത് രീതിയിൽ പോകാം, എവിടെ സപ്പോർട്ട് എടുക്കാം, എവിടെയൊക്കെ മാർക്കറ്റ് റിവേഴ്സ് ആവാം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ടാണ്. നമുക്കൊരു ഡയറക്ഷൻ കൃത്യമായിട്ട് അനലൈസ് ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു ചാർട്ട് വെച്ചിട്ട് സാധിക്കും. അത് ക്രൂഡ് ഓയിലല്ല, M C X, forex, crypto, F and O ഏതിന് വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാം. കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. ഞാൻ കൂടുതലും നിഫ്റ്റി ഓപ്ഷൻ ബയറാണ്. പിന്നെ ലൈവ് സെക്ഷനൊക്കെ ഉള്ളത് നിഫ്റ്റി ഓപ്ഷനിലാണ്. പിന്നെ ക്രൂഡ് ഓയിൽ ഒക്കെ ലൈവ് ഓരോരുത്തരായിട്ടൊക്കെ ഇങ്ങനെ പലരൊക്കെ ചോദിക്കുന്നുണ്ട്. മിനിമം ഒരു പത്ത് പേര് കൂടുതലൊക്കെ വന്നാൽ നമുക്ക് ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ. ഓക്കെ, ശനിയും ഞായറും എന്തായാലും ഫോണുകളുടെ പ്രവാഹമായിരിക്കും. ഞാൻ ഇപ്പം നിങ്ങൾ ഇപ്പം എൻ്റെ കുറച്ച് മുമ്പുള്ള ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള ബാങ്ക് നിഫ്റ്റിയുടെ വീഡിയോ എടുത്ത് നോക്കിക്കോ, നിഫ്റ്റിയുടെ വീഡിയോയിലെടുത്ത് നോക്കിക്കോ. ഇതിപ്പോൾ മൂന്നാമത്തെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ക്രൂഡ് ഓയിൽ നാച്ചുറൽ ഗ്യാസ്. മൂന്നിലും കോൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൽ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിലാണെങ്കിലും പബ്ലിക് ടെലഗ്രാം ചാനലാണെങ്കിലും ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ട്. അത് കണ്ടതിന് ശേഷം നിങ്ങൾക്കൊരു ബോധ്യം ഉണ്ടാവും, ആ ഇത് പഠിച്ചാൽ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാവും എന്നുള്ളൊരു ബോധ്യം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ സത്യസന്ധമായി ആത്മാർത്ഥമായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ വിളിക്കാം. ജസ്റ്റ് ഒരു എൻക്വയറിക്ക് വേണ്ടി മാക്സിമം വിളിക്കാതെ ഇരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ കണ്ടില്ലേ, ഇപ്പം നാളെ ഇന്നൊക്കെ ഈ വിളിക്കുന്ന മെജോറിറ്റി ആളുകളിലും തൊണ്ണൂറ് ശതമാനം ആളുകളും ജസ്റ്റ് എന്താണ് ഞാൻ എത്ര ലോട്ടാണ് ചെയ്യണത്, നിങ്ങളുടെ പി എൻ എൽ എത്രയാണെന്ന് ചോദിക്കാനായിട്ട് വിളിക്കുന്ന ആൾക്കാരാണ്. അതിനുശേഷമാണ് വളരെ അപൂർവമായിട്ട് പഠിപ്പിക്കുന്ന ആൾക്കാർ പഠിക്കണ സിസ്റ്റം പഠിപ്പിക്കുന്ന സിസ്റ്റം എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അതിലൊരു പത്ത് പെർസെൻറ്റേജ് ആൾക്കാരാണ് പഠിക്കാനായിട്ട് വരത്തുള്ളൂ. അപ്പോൾ ഒരിടയ്ക്ക് എൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര ഇഷ്യൂ ആയിരുന്നു. പിന്നെ ഞാൻ മസ്റ്റായിട്ട് പറയുന്നുണ്ട്, സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ വിളിച്ചോ, നമുക്ക് സംസാരിക്കാം. അല്ലാതെ ഒരു പാതി മനസ്സോടുകൂടി വിളിച്ചിട്ട് കാര്യങ്ങൾ അത്ര വലിയ സക്സസ് ആവില്ല. അപ്പോൾ നമ്മുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. പണ്ടൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അഹങ്കാരമൊന്നും കൊണ്ട് പറയുന്നതല്ല, ഇങ്ങനെ നല്ല കണ്ടിന്യൂസ് ഫോണാണ്. അപ്പോൾ ഞാൻ ഒരാളെ സംസാരിക്കാനുള്ളൂ, എനിക്ക് ഓഫീസോ സ്റ്റാഫുകളോ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ആണ്ടിലും കൊല്ലത്തിലും വിളിച്ചാലായെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ കണ്ടിന്യൂസ് കോളുകൾ ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കുക. ഈ ചാർട്ടിൻ്റെ കാര്യങ്ങൾ ഇഷ്ടം പോലെ ലൈവ് വീഡിയോസ് അഞ്ച് അഞ്ചെട്ട് മാസത്തെ നോൺ സ്റ്റോപ്പ് ലൈവ് വീഡിയോസ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്കത് കണ്ടു കഴിയുമ്പോൾ വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റും. ഓക്കെ, എന്തത് ബുദ്ധിമുട്ടായിട്ട് തോന്നരുത്, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ വ്യൂ ഏത് രീതിയിലായിരുന്നു എന്ന് നമുക്ക് നോക്കാം. നമ്മൾ നാല് മണിക്കൂറിൻ്റെയാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത് ഈ ലെവലിലായിരിക്കണമല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഈ ഒരു ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് ബ്രേക്ക് ചെയ്താൽ ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തേഴിലേക്ക് എന്തായാലും പോകും. പിന്നെ ഉള്ളത് ആറായിരത്തി നാനൂറ്റി എഴുപത്തേഴ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊമ്പത് ഇട്ട് പോകുമെന്ന് പറഞ്ഞത്. അപ്പോൾ നിലവിൽ ആർ എസ് ഐ ഡൗൺ സൈഡിലേക്ക് ക്രോസ് ഓവർ ആയിട്ടുണ്ടെന്നൊക്കെ അന്ന് നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഇത്തിരി ഗ്യാപ്പ് ഡൗൺ ആയിട്ടാണ് എനിക്ക് ഓപ്പൺ ചെയ്തതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഗ്യാപ്പ് ഡൗൺ ആയിട്ട് ഓപ്പൺ ചെയ്തു, അത് സ്വാഭാവികമായിട്ടും നമ്മൾ പറഞ്ഞ ലെവലിലെത്തി. അവിടെ ഇങ്ങനെ കൺസോൾട്ടേഷൻ ചെയ്ത് രണ്ടാമത്തെ ടാർഗറ്റും ഹിറ്റ് ചെയ്ത് അതിനുശേഷം മാർക്കറ്റ് താഴത്തോട്ട് വന്നില്ല. വീണ്ടും ആർ എസ് ഐ ക്രോസ് ഓവറായി. അവിടെ തന്നെ സ്ട്രഗിൾ ചെയ്ത് ഇങ്ങനെ നിന്നിട്ട് വീണ്ടും മേളിലോട്ട് പോയി എസ് എം എനെ ടച്ച് ചെയ്തു, വീണ്ടും അവിടെ നിന്ന് റിവേഴ്സായി. പക്ഷേ ഇതൊക്കെ ലൈവ് മാർക്കറ്റിലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ റിവേഴ്സ് ആവുന്നതും, അതായത് ഇവിടെ ഗ്രീനിലേക്ക് കയറി ഇവിടെ ആർ എസ് ഐ റിവേഴ്സായി, അത് എസ് എം എയിൽ ചെന്ന് മുട്ടി. ഇനി വളരെ സിമ്പിളാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അക്യുറേറ്റ് ആയിട്ട് അത് വർക്കായിട്ടുണ്ട് എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മുടെ ചാർട്ട് മൂന്ന് മാസം ഇപ്പോൾ എനിക്ക് തോന്നണത് ഒരു മാസമായി ഞാൻ വ്യൂ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീക്കിലി വർക്കൗട്ട് നല്ല രീതിയിൽ മൂവപ്പ് ആയിട്ടുമുണ്ട്. സന്തോഷമുണ്ട് അക്കാര്യത്തിൽ. ഓക്കെ, നമ്മൾ ആരൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോസ്റ്റ് ചെയ്താം. അപ്പോൾ നിൽക്ക് ക്രൂഡ് ഓയിൽ നിൽക്കുന്നത് ആറായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പതിലാണ്. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു ഡൗൺ വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തെട്ടിലേക്കോ ആറായിരത്തി എൺപതിലേക്കോ ആണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനുള്ളിൽ തന്നെ ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തേറിലേക്ക് ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്താറിലേക്ക് പോകും. ഇതൊരു കൺസോളേഷൻ സോണാണ്. അപ്പോൾ ഈ ലെവൽ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ടും മാർക്കറ്റ് മുകളിലത്തെ ലൈൻ ബ്രേക്ക് ചെയ്താൽ, അതായത് റെഡ് താഴത്തോട്ടുള്ളത് മൈനസ് ആണല്ലോ, അപ്പോൾ റെഡ് കിടക്കട്ടെ, മേളിലേക്കുള്ളത് നമുക്ക് പച്ചയാക്കാം. അപ്പോൾ ആറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാലിലേക്കും അവിടെ നിന്ന് മൂവ് ചെയ്താൽ ആറായിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിലേക്കുമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ വലിയ കോംപ്ലിക്കേഷൻസ് ഇല്ല, കാരണം ഒരു കൺസോൾട്ടേഷൻ സോണിൽ, അതായത് ഇപ്പോൾ K S R T C bus ഒരു ഡിപ്പോയിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ അങ്ങനെ ചിന്തിക്കുക. പ്രൈസ് ആക്ഷൻ മെത്തേഡ് തന്നെയാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു ഒരു ഡിപ്പോയിലാണിപ്പോൾ ബസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ തിങ്കളാഴ്ച ഈ സ്റ്റാൻഡ് വിട്ട് പുറത്തേക്ക് പോകുന്നത് എങ്ങോട്ടാണെന്ന് നോക്കണം. അതനുസരിച്ചിട്ട് നമുക്ക് വണ്ടി കയറിയിരിക്കാം. അപ്പോൾ മാർക്കറ്റ് നമുക്ക് പോകേണ്ടത് ഇങ്ങോട്ടാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റാൻഡിൻ്റെ ഈ കവാടം വഴി വണ്ടി പുറത്തേക്ക് ഇറങ്ങിയാൽ, എന്ന് വെച്ചാൽ ഇവിടം വരെ വരുമെന്നല്ല, ഈ ഭാഗത്തേക്കായിരിക്കും വണ്ടി യാത്ര ചെയ്യുന്നത്. അതിനിടയ്ക്ക് പല സപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ലൈവിൽ ചാർട്ട് ആക്ടിവേറ്റ് ചെയ്ത് ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടൊക്കെ ഇൻബിൽറ്റ് ചെയ്താലാണ് നമുക്ക് ഞാൻ നോക്കുന്ന പോലെ നോക്കി മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കസ്റ്റമൈസ്ഡ് ആണെന്ന് പറയുന്നത് കേട്ടോ. മുകളിലേക്കാണെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കുമായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വളരെ സിമ്പിളാണ്, കാരണം മാർക്കറ്റ് നിൽക്കുന്ന സ്ഥലം അതേപോലെയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മുടെ വലിയ വലിയ മുകളിലേക്കുള്ള ടാർഗറ്റുകളൊന്നും ഞാൻ വരച്ചിടുന്നില്ല. അപ്പോൾ അടുത്ത ആഴ്ച എനിക്ക് സേഫ് ആവാനായിട്ടുള്ളൊരു ഏരിയ മാത്രമാണ് ഞാൻ നോക്കിയിടുന്നത്. അപ്പോൾ അത് എത്തിക്കഴിഞ്ഞാൽ അവിടെ റെസ്റ്റ് ചെയ്ത് മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കി നമുക്ക് പിന്നെ നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ക്രൂഡ് ഓയിലിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. ഇനി നമുക്ക് അടുത്ത നോക്കാനുള്ളത് നാച്ചുറൽ ഗ്യാസാണ്. അപ്പോൾ നാച്ചുറൽ ഗ്യാസിൽ എന്തായിരുന്നു അവസ്ഥയെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അന്നും നമ്മൾ പറഞ്ഞത് ഇതൊരു കൺസോളേഷൻ സോണിലാണ് നിൽക്കുന്നത്. ഒരുപാട് ആരോസൊക്കെ വരച്ചിട്ടുണ്ട്, ഇനി ഇത്ര ആരോസൊന്നും വരയ്ക്കേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഈ കൺസോളേഷൻ സോണിൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് എടുക്കാനുള്ള സ്ഥലം നൂറ്റി എഴുപതാണ്. അവിടെ നിന്ന് താഴത്തോട്ട് വീണാൽ മാത്രമാണ് നമ്മൾ ഓരോ ലൈൻസൊക്കെ ഓൾറെഡി മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് രീതിയിലത് മൂവായി നോക്കാം. ന്യൂട്രൽ ഓപ്പൺ ആയിരുന്നു, മാർക്കറ്റ് മേളിലോട്ട് പോയി ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. ആർ എസ് ഐ അനുകൂലമാണ്. ഏകദേശം സെക്കൻഡ് ടാർഗറ്റ് പ്രീവിയസ് ആയിട്ടുള്ള ഒരു ലെവലിലാണ് വന്നിട്ട് അവിടെ ക്രോസ് ഓവറായി. ആ ക്രോസ് ഓവറായിട്ട് മാർക്കറ്റ് താഴത്തോട്ട് ഫാളായി. ദേ വരുന്നു താഴത്തോട്ട്. താഴത്തെ വീണ്ടും നമ്മുടെ സപ്പോർട്ട് എടുത്തു, അവിടെ കൺസോൾട്ടേഷനായി. കൺസോൾട്ടേഷൻ സോൺ എന്ത് ക്ലാരിറ്റി ആണെന്ന് നോക്കി. നേരെ ആർ എസ് ഐ മേളിലോട്ട് പോയി, അവിടെ ഇറങ്ങി, അവിടെ നിന്ന് നേരെ താഴത്തോട്ട് എടുത്തു, താഴത്തോട്ടും കിട്ടി. ഇനിയിപ്പോൾ ഇതിൽ കൂടുതൽ നമ്മൾ എന്ത് പ്രൂവ് ചെയ്യാനായിട്ടാണ്? എന്നിട്ട് ഇപ്പോഴും വിശ്വാസമില്ലാത്ത ആളുകളുണ്ട്. നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടൊക്കെ ചിന്തിക്കണം. മാർക്കറ്റ് ഇവിടെ ഒന്നും വന്നാൽ പോരാ, ഇവിടെ ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യാനുണ്ട്. ഇനിയും താഴത്തോട്ടൊക്കെ മാർക്കറ്റ് വരാനുണ്ട്. ഒന്ന് വന്നു, റീടെസ്റ്റ് അടിച്ചു, വീണ്ടും ബ്രേക്ക് ചെയ്യാൻ വന്നു. അപ്പോൾ അത് നേരെ താഴത്തോട്ട് മാർക്കറ്റ് വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയിപ്പോൾ ആർ എസ് ഐ ഇവിടെ സ്റ്റിൽ ക്രോസ് ഓവർ ആവുന്നത് വരെ മാർക്കറ്റ് സെൽ സൈഡിൽ തന്നെയാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള അനലൈസ് ആട്ടോ, ഞാനത് എൻ്റേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കാനായിട്ടൊന്ന് നോക്കണം. നമുക്ക് നേരെ അടുത്ത ദിവസം വ്യൂവിലേക്ക് പോവാം. അപ്പോൾ നാല് മണിക്കൂറിൽ R S I still down ആണ്. നമ്മൾ ഡൗണിലേക്ക് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ആർ എസ് ഐ ഇവിടെ ക്രോസ് ഓവർ ആവാതെ ഞാനൊരിക്കലും ബൈ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. അപ്പോൾ നൂറ്റി എഴുപത്തൊന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോൾട്ടേഷൻ, നൂറ്റി എഴുപത്തൊന്ന് നൂറ്റി അറുപത്തൊമ്പത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ അടുത്ത ആ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ഇടക്കിടക്ക് മാറ്റണത് പാടാ. അപ്പോൾ ഇവിടെ നിന്ന് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് എടുക്കാനുള്ള ഒരു area one sixty one point one ആണ്. അവിടെ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു area consolidation zone one forty nine ആണ്. തൽക്കാലം ഞാൻ അവിടം വരെയാണ് ഈ ഒരാഴ്ച പ്രതീക്ഷിക്കുന്നത്. പിന്നെ വലിയ ഡമ്പൊക്കെ വന്നാൽ മാത്രമാണ്, വൺ സൈഡ് മൂവ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ അടുത്ത ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വൺ ഫോർട്ടി വൺ വരെ വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ആർ എസ് ഐ ഇവിടെ ഒരു മൂന്നാല് നാല് മണിക്കൂറിൻ്റെ ഒരു മൂന്നാല് ക്യാൻഡിൽ ഇവിടെ കിടന്നിട്ട് ഇവിടെ തന്നെ കൺസോളേഷനായി. ആർ എസ് ഐ ഇവിടെ നിന്ന് തിരിയുകയാണെങ്കിൽ ഞാൻ മേളിലോട്ട് നോക്കും. അത് നൂറ്റി എഴുപത്തെട്ട് വരെ ഫസ്റ്റ് നോക്കും. സെക്കൻഡ് നൂറ്റി അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത്തിനാലിലേക്ക് നോക്കും. അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി നാല് എന്നുള്ള കൺസോളേഷൻ സോണിലേക്ക് നോക്കും. അതിനിടയ്ക്ക് ഒരുപാട് ഇൻ ഹൈഡിങ്, അതായത് അല്ലാത്ത പ്രീവിയസ് ആയിട്ടുള്ള ഒരുപാട് ലൈൻസൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ സപ്പോർട്ട് എടുക്കുമെന്ന് നോക്കണത് അവിടെ ഫോം ചെയ്യുന്ന ക്യാൻഡിൽസ് നോക്കണം, അവിടെ ചെറിയ ടൈം ഫ്രെയിമിലിട്ടിട്ട് ആർ എസ് ഐയുടെ ഡൈവർജൻസ് നോക്കണം. അങ്ങനെ അത്ര എളുപ്പമല്ല, ഇത്തിരി പണിയുണ്ട്. പക്ഷെ പഠിച്ചു കഴിഞ്ഞാൽ ആ പണി നമുക്ക് ആസ്വദിച്ച് ചെയ്യാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് പഠിക്കാനോ, ഇപ്പോൾ ഇതൊക്കെ നന്നായിട്ട് പ്രൂവ് ചെയ്ത വീഡിയോസാണ്. അപ്പോൾ ഇതൊക്കെ പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർ നേരിട്ട് വിളിക്കുക, മെസ്സേജ് അയച്ചിട്ട് കാര്യമില്ല. നേരിട്ട് വിളിക്കുക, മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഗ്രൂപ്പ് തുടങ്ങണം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഗ്രൂപ്പ് തുടങ്ങാനും ഞാൻ തയ്യാറാണ്. അപ്പോൾ ഒന്നും വെറുതെ ആയിരിക്കില്ല എന്നുള്ള കാര്യങ്ങൾ കൂടെ നമ്മളുടെ എഫർട്ട്, നമ്മളുടെ നോളജ് നമുക്ക് മറ്റുള്ളവരിലേക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്രൂപ്പൊക്കെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു പത്തിരുപത്തൊന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ, എൻ്റെ എപ്പോഴും ഒരു ട്വൻറ്റി വൺ ആണ് എൻ്റെ കണക്ക്, ഇരുപത്തൊന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡിസ്കഷൻ ഗ്രൂപ്പൊക്കെ തുടങ്ങാം. അതായത് ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് എന്താണ് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാം. നിങ്ങൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷനിലായിരിക്കും, ഇത് ബ്രേക്ക് ആവോ ഇല്ലയോ. അപ്പോൾ ഒരു സെക്കൻഡ് ഒപ്പീനിയനോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേഴ്സണലി എനിക്ക് അയച്ചു തരാം. അപ്പോൾ അത് നമുക്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യണം. സമയം തീരെ കുറവാണ്. ഞാൻ കൂടുതൽ അങ്ങനെ പ്രസ് ചെയ്ത് അങ്ങനെ തുടങ്ങാറില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്ത് ഗ്രൂപ്പ് ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നതും നിഫ്റ്റിയുടെ ലൈവും അതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ നമ്മൾ ഫുൾ ടൈം ഇത് തന്നെ ആയിട്ട് അങ്ങ് ഇരുന്നാലും പ്രശ്നങ്ങളാണ്. അപ്പോൾ ഞാനധികം ഫോക്കസ് ചെയ്ത് അങ്ങനെ കൊടുക്കാറില്ല ഗ്രൂപ്പിൻ്റെ കാര്യങ്ങളൊക്കെ. പലതവണ ലിങ്കൊക്കെ കൊടുത്തിട്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഫാമിലിയുടെ കൂടെ ഇരിക്കുന്ന സമയമാണ്, നമുക്ക് നമ്മളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പത്തിരുപത്തൊന്ന് പേരൊക്കെ വന്നാൽ നമുക്ക് വൈകുന്നേരം വരെ ഇരിക്കും എന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. ഒരു ഒന്നര രണ്ട് മണിക്കൂർ മാക്സിമം. ഇപ്പോൾ നിഫ്റ്റിയിലാണെങ്കിലും ഞാൻ അങ്ങനെ തന്നെയാണ്, ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെ വല്ലാതെ ഞാൻ കമ്പ്യൂട്ടർ തുറന്നു പോലും നോക്കാറില്ല. ഡിസിപ്ലിനായിട്ട് കീപ്പ് ചെയ്ത് പോകുന്ന ആളാണ് ഞാൻ. നമുക്ക് നമുക്കായിട്ടുള്ളൊരു പ്രോഫിറ്റ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് വൈകുന്നേരം വരെ ഇരിക്കേണ്ട കാര്യങ്ങളില്ല. നമ്മൾ ഒരു മണിക്കൂർ അനലൈസിങ്ങിനും അല്ലെങ്കിൽ അരമണിക്കൂർ അനലൈസിങ്ങിനും പതിനഞ്ച് മിനിറ്റ് ട്രേഡിങ്ങിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്താലും നമുക്ക് പ്രോഫിറ്റബിൾ ആവാനായിട്ട് പറ്റും. ഇതിലുള്ള മുഴുവനും കൂടെ മുഴുവതും കൂടെ എടുക്കണം. എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് അംബാനി ആവണമെന്നുള്ള തോന്നലുള്ളവരാണ് വൈകിട്ട് വരെ ഇരിക്കുകയും ചെയ്യണത്, ഫണ്ട് മുഴുവൻ വാനിഷാക്കി കളയുകയും ചെയ്യുന്നത്. ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയും പഠിക്കാനുള്ളവർക്ക് ധൈര്യമായിട്ട് വിളിക്കാം. ഏകദേശം കൺഫേം ആക്കിയിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ എൻ്റെ അവസ്ഥ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്നേ ഉള്ളൂ. കോളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. സംസാരിക്കണം സംസാരിക്കണം. ഞാൻ സംസാരിക്കുന്ന ഒരാളോട് മിനിമം അരമണിക്കൂർ, പതിനഞ്ച് മിനിറ്റ് കൂടുതൽ എന്താണെങ്കിലും ഒരാളോട് സംസാരിക്കും. നാൽപ്പത്തഞ്ച് മിനിറ്റ്. അതായത് പിന്നെ അവർ കൂടുതൽ പഠിക്കാനായിട്ട് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ, അതായത് നമുക്ക് ഒരാളോട് സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റും ഏകദേശം അവർ പഠിക്കാനുള്ള ആളുകളാണോ ടൈം പാസിന് വേണ്ടി വിളിക്കുന്ന ആളുകളാണോ. എന്നാലും ടൈം പാസിന് വിളിച്ചാലും പത്ത് മിനിറ്റ് സംസാരിക്കുന്നുണ്ട്. പിന്നെ അത് ആത്മാർത്ഥമുള്ള ആളുകൾ, കൂടുതൽ പഠിക്കാനുള്ള ആൾക്കാരാണെങ്കിൽ അരമണിക്കൂർ, നാൽപ്പത്തഞ്ച് മിനിറ്റ്, ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂർ വരെയൊക്കെ ഞാൻ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പം അത് അവരുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് അറിയണം, അവരെ എങ്ങനെ ട്രേഡ് ചെയ്താലാണ് മുമ്പോട്ട് പോകണം പോസിബിലിറ്റിയുള്ള കാര്യങ്ങൾ അറിയണം, അവരുടെ മൈ അവരുടെ ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യം, ഓവർ ട്രേഡ് റിവഞ്ച് ട്രേഡൊക്കെ ചെയ്ത് ലോസ് വന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ മനസാന്നിധ്യം വീണ്ടെടുക്കാനുള്ള കാര്യങ്ങൾ പറയണം. അപ്പം അതുകൊണ്ടാണ് ഒരു വ്യക്തിയോട് പഠിക്കാനായിട്ട് വിളി കാര്യത്തിൽ വിളിക്കാനായിട്ട് പറയുന്നത്. അപ്പം എനിവേ വിളിക്കുന്നതിൽ സന്തോഷം, അത് നന്നായിട്ട് ആലോചിച്ചിട്ട് വിളിക്കുക. Anyway all the best.